യുക്രൈൻ കടുത്ത ഡ്രോണാക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുകയാണെന്ന് വ്യക്തമാക്കി റഷ്യ രംഗത്തു വന്നതോടെ മറ്റൊരു പോർമുഖം കൂടി തുറന്നിരിക്കുകയാണ്. യുക്രൈന്റെ യഥാർത്ഥ രൂപമാണ് ഡ്രോൺ ആക്രമണങ്ങളിലൂടെ വെളിപ്പെടുന്നതെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. താമസ കേന്ദ്രങ്ങളിൽ രാത്രി ഡ്രോൺ ആക്രമണം നടത്തുന്നതിനെ സൈനിക പ്രത്യാക്രമണമായി പരിഗണിക്കാനാവില്ല. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് റഷ്യയെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും. അത് താങ്ങാനുള്ള കരുത്ത് യുക്രൈനോ അവരെ ചുമക്കുന്നവർക്കോ ഇല്ലെന്നുമാണ് പെസ്കോവ് പറയുന്നത്. റഷ്യക്കെതിരെ ഇതുവരെയുണ്ടായതിൽ ഏറ്റവും കടുത്ത ഡ്രോൺ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം യുക്രൈൻ നടത്തിയത്. ഒറ്റ രാത്രിയിൽ 140ഓളം ഡ്രോണുകളാണ് റഷ്യൻ മേഖലയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കുറഞ്ഞത് ഒരാളെങ്കിലും കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾക്ക് തകരാറ് സംഭവിച്ചതായും മോസ്കോയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് 50ഓളം വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടതായും വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് വൻ ശക്തിയാണ് അവകാശപ്പെടുന്നതെന്ന് റഷ്യ വൻ നാണക്കേടുണ്ടാക്കുകയാണെന്നും വിലയിരുത്തലിന് പിന്നാലെയാണ് പുതിയ പ്രതികരണം വന്നിരിക്കുന്നത്. അതേസമയം മോസ്കോ മേഖലയിൽ മുകളിലായി 20-ലേറെ ഡ്രോണുകൾ തകർത്തുവെന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. കൊല്ലപ്പെട്ട കാര്യവും റഷ്യൻ അധികൃതർ സ്ഥിരീകരിച്ചു. മോസ്കോയിലെ 4 എയർപോർട്ടുകളിൽ 3ഉം 6 മണിക്കൂറിലേറെ അടച്ചിടേണ്ടതായും വന്നിട്ടുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം റഷ്യയും യുക്രൈനും തമ്മിൽ ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച റഷ്യയിലെ ഊർജ്ജ നിലയങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ ഡ്രോണാക്രമണങ്ങൾ നടത്തിയിരുന്നു. മോസ്കോ ഓയിൽ റിഫൈനറി പരിസരത്ത് ഡ്രോൺ അവശിഷ്ടങ്ങൾ വീണ് തീപിടുത്തമുണ്ടായി. ഒറ്റ രാത്രിയിൽ വിവിധ പ്രവിശ്യകളിലായി 158 ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. ഇതിനു മറുപടിയായി യുക്രൈനിലേക്ക് റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 41 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 180-ലേറെ പേർക്ക് പരിക്കേറ്റു. യുക്രൈൻ നഗരമായ പോൾട്ടാവയിലെ സൈനിക ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേരെ റഷ്യ 2 ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കുകയായിരുന്നു. ഇതിനിടെ റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈനെ സഹായിക്കാൻ കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 650 ഹ്രസ്വദൂര മിസൈലുകൾ യുക്രൈന് നൽകുമെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി ജോൺ ഹീലി അറിയിച്ചു. ജർമ്മനിയിലെ റാംസ്റ്റെയിനിൽ നടക്കുന്ന പ്രതിരോധ ഉച്ചകോടിയിലാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. 162 ദശലക്ഷം പൗണ്ടിന്റെ അഥവാ 1700 കോടി രൂപയുടെ സൈനിക പാക്കേജാണ് ബ്രിട്ടൻ വാഗ്ദാനം ചെയ്തത്. പാശ്ചാത്യ രാജ്യങ്ങൾ കൂടുതൽ ആയുധം നൽകണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വീണ്ടും ആവശ്യമുന്നയിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം വന്നിരിക്കുന്നത്.